ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ അനാരോഗ്യം ചൂണ്ടിക്കാട്ടി രാജിവെച്ചത് വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. പ്രതീക്ഷിച്ചിരുന്ന ഒരു നീക്കമായിരുന്നെങ്കിലും ഇതിന് പിന്നിലെ രാഷ്ട്രീയമായ കാരണങ്ങളും ഏറ്റവും പ്രധാനമായി ശശി തരൂരിന്റെ സാധ്യതയും ദേശീയതലത്തിൽ സജീവമായ സംവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ തന്റെ രാജിക്കത്തിൽ ആരോഗ്യപരമായ കാരണങ്ങളാണ് പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത്. രാഷ്ട്രപതിക്ക് സമർപ്പിച്ച കത്തിൽ ഭരണഘടനയുടെ അനുച്ഛേദം അറുപത്തിയേഴ് എ പ്രകാരമാണ് താൻ രാജിവെക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ എന്നിവരോടുള്ള നന്ദിയും ധൻകർ രേഖപ്പെടുത്തി. കഴിഞ്ഞ മാർച്ചിൽ നെഞ്ചുവേദനയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് ദൈനംദിന ജോലികൾക്ക് ആരോഗ്യം തടസ്സമായിരുന്നെന്നും സൂചനകളുണ്ടായിരുന്നു. രാജ്യത്തിന്റെ വളർച്ചയിൽ അഭിമാനത്തോടെയാണ് താൻ പദവി ഒഴിയുന്നതെന്നും പാർലമെന്റ് അംഗങ്ങളോട് തന്റെ സ്നേഹം അറിയിക്കുന്നുവെന്നും അദ്ദേഹം രാജിക്കത്തിൽ കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ രാജിക്ക് പിന്നിൽ വെറും ആരോഗ്യപരമായ കാരണങ്ങൾ മാത്രമല്ല, ചില രാഷ്ട്രീയപരമായ നീക്കങ്ങളും ഉണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ധൻകർ രാജിവെക്കുന്നതിന് തലേ ദിവസം വരെ രാജ്യസഭയെ നിയന്ത്രിച്ചിരുന്നു. അപ്പോഴും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് അദ്ദേഹത്തിന്റെ രാജി സംബന്ധിച്ച ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റ ധൻകറിന് കാലാവധി പൂർത്തിയാക്കാൻ രണ്ട് വർഷം കൂടി ബാക്കിയുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ബംഗാൾ ഗവർണറായിരുന്ന അദ്ദേഹത്തിന്റെ ഇടപെടലുകളാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രീതി നേടി ഉപരാഷ്ട്രപതി പദവിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. പ്രതിപക്ഷവുമായി നിരന്തരം കൊമ്പുകോർത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ധൻകർ. പലപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നും ഏകപക്ഷീയമായി പെരുമാറുന്നുവെന്നും പ്രതിപക്ഷം സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുന്നുവെന്നും ആരോപിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകുന്ന അസാധാരണമായ നീക്കവും നടന്നിരുന്നു. ഇങ്ങനെയുള്ള ഒരു ഉപരാഷ്ട്രപതിയുടെ അപ്രതീക്ഷിത രാജി സ്വാഭാവികമായും രാഷ്ട്രീയപരമായ സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് ഉപരാഷ്ട്രപതിമാർ സ്ഥാനമൊഴിയുന്നത് അപൂർവമായ സംഭവമാണ്. ധൻഖറിന്റെ രാജി ദേശീയ തലത്തിൽ ഇത്രയധികം ചർച്ചയാക്കുന്ന പ്രധാന ഘടകം ശശി തരൂർ ഇഫക്റ്റ് ആണ്. ഓപ്പറേഷൻ സിന്ദൂർ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂർ രാജ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. രാജ്യത്തിനു വേണ്ടി ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്ന് അദ്ദേഹം ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സ്ഥാനമായ ഉപരാഷ്ട്രപതി പദത്തിലേക്ക് ബി ജെ പി തരൂരിനെ പരിഗണിക്കുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. തരൂരിനെ പോലെയുള്ള ഒരു വ്യക്തിക്ക് ഉപരാഷ്ട്രപതി പദം നൽകുന്നത് ബി ജെ പിക്ക് പല നിലയ്ക്കും ഗുണകരമാകും. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുള്ള മികച്ച വാഗ്മിയും എഴുത്തുകാരനുമായ തരൂർ ബി ജെ പിക്ക് പുതിയൊരു മുഖം നൽകാൻ സഹായിച്ചേക്കാം. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തെ പ്രമുഖ നേതാക്കളെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ ലഭിക്കുന്ന രാഷ്ട്രീയ നേട്ടങ്ങളും വലുതായിരിക്കും. ശശി തരൂർ കോൺഗ്രസിൽ നിന്നും പുറത്തു വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു താക്കോൽ സ്ഥാനം നൽകുമെന്നും സൂചനകളുണ്ട്. ഇത് വെറും ഒരു മന്ത്രിസ്ഥാനം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കഴിവുകൾക്ക് അനുസരിച്ചുള്ള ഒരു സുപ്രധാന വകുപ്പ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷനെയും ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ളവരുടെ പേരുകളാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. പുതിയ ദേശീയ അധ്യക്ഷൻ കേന്ദ്രമന്ത്രിയാകുമെന്നും സൂചനയുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം കേന്ദ്ര മന്ത്രിസഭയിൽ ഒഴിവുകൾ സൃഷ്ടിക്കും. ഈ പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് തയ്യാറായേക്കുമെന്നുമാണ് വിലയിരുത്തൽ. ഈ പുനഃസംഘടനയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളെ ബി ജെ പി പ്രത്യേകമായി പരിഗണിച്ചേക്കും. ഇത് കേരളത്തിന് കൂടുതൽ സാധ്യതകൾ നൽകുമെന്നാണ് വിലയിരുത്തൽ. ബി ജെ പിക്ക് കേരളത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇതൊരു അവസരമായി കാണാം. അടുത്തിടെ രാജ്യസഭയിലെത്തിയ ആർ എസ് എസ് മുഖമായ സദാനന്ദൻ മാസ്റ്ററെ പോലും ഈ പുനഃസംഘടനയിൽ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊപ്പമാണ് തരൂരിന്റെ സാധ്യതകളും ചർച്ചയാകുന്നത്. അതായത് ശശി തരൂർ മനസ്സ് തുറക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അന്തിമ തീരുമാനങ്ങളിലേക്ക് ബി ജെ പി കടക്കുമെന്ന് പോലും വിലയിരുത്തലുകളുണ്ട്. കേരളത്തിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രിയെ ഉൾപ്പെടുത്തുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഗുണകരമായേക്കാം. പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള നീക്കങ്ങൾ. ഉപരാഷ്ട്രപതി രാജിവെച്ചതിന് പിന്നാലെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള മുന്നൊരുക്കങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ട്. എൻ ഡി എ സഖ്യം പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്കായുള്ള ചർച്ചകൾ ആരംഭിച്ചതായാണ് വിവരം. വരുന്ന വർഷകാല സമ്മേളനത്തിൽ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനാണ് നീക്കം. ശശി തരൂർ എം പിക്ക് പുറമെ മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള തുടങ്ങിയവരെയും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ നിലവിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരുടെ കൂട്ടത്തിൽ മുൻതൂക്കമുണ്ടെന്നാണ് സൂചന. തരൂരിന്റെ അന്താരാഷ്ട്ര പരിചയം, മികച്ച ആശയവിനിമയ ശേഷി എന്നിവയെല്ലാം അദ്ദേഹത്തിന് അനുകൂലമായ ഘടകങ്ങളാണ്. ജഗ്ദീപ് ധൻഖറിന്റെ രാജിക്ക് പിന്നിൽ വെറും ആരോഗ്യപരമായ കാരണങ്ങൾ മാത്രമല്ല, ചില രാഷ്ട്രീയപരമായ അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. ധൻഖർ അടുത്തിടെ ഒരു ചടങ്ങിൽ ദൈവിക ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ താൻ കാലാവധിക്കപ്പുറത്തേക്ക് സ്ഥാനത്ത് തുടരില്ല എന്ന് പ്രസംഗിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ രാജി മുൻകൂട്ടി നിശ്ചയിച്ചതാണെന്നുള്ള സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. ഈ നീക്കങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാം. ശശി തരൂരിന്റെ ഭാവി നീക്കങ്ങൾ, കേന്ദ്ര മന്ത്രിസഭാ പുനഃസംഘടന, പുതിയ ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പ് എന്നിവയെല്ലാം ഉറ്റുനോക്കപ്പെടുകയാണ്. പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൽ ഇതിനുണ്ടാകുന്ന സ്വാധീനവും നിർണായകമായിരിക്കും. ബി ജെ പി തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതിനാൽ തന്നെ ഇത്തരമൊരു രാഷ്ട്രീയ നീക്കം കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കുമോ എന്നും കണ്ടറിയണം. രാഷ്ട്രീയ പാർട്ടികളുടെ ഈ നീക്കങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു മുന്നൊരുക്കമായി കണക്കാക്കാം.